ഫാദറൊക്കെ Business ഫീൽഡായിരുന്നു. അപ്പോൾ ചെറിയൊരു Business, ഫാദർ Business ചെയ്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് പരാജയപ്പെട്ട ഒരാളാണ്. അപ്പോൾ എൻ്റെ കോളേജിലെ വിദ്യാഭ്യാസ കാലത്ത് കുറച്ച് ഫാമിലി ഫിനാൻഷ്യൽ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അതിൽ തന്നെ ഒരു ചെറിയ Business, ഒരു ബേക്കറി, സ്റ്റേഷനറി, ഫ്രൂട്ട്സൊക്കെ ആയിട്ടൊരു ചെറിയൊരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്തു.
അങ്ങനെയെല്ലാം കുറച്ച് ഒരു 50,000-ഓളം എന്നാണ് എൻ്റെ ഏകദേശം അത്രയും വെച്ചിട്ട് ചെറിയ രീതിയിൽ Business തുടങ്ങി.
50,000 രൂപയായിരുന്നു ക്യാപിറ്റല്.
അപ്പോൾ അന്ന് കുറച്ച് ഇതായി കഴിഞ്ഞപ്പോൾ Business കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്യാൻ വന്നപ്പോൾ എനിക്കൊരു ലോണിൻ്റെ ഒക്കെ ഒരു ആവശ്യം വന്ന് അന്ന് അവിടെ അടുത്തൊരു ബാങ്കിൽ അപ്രോച്ച് ചെയ്തു. അപ്പോൾ അന്ന് ലോണിന് വേണ്ടി ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. ഏകദേശം ഒരു 3 വർഷത്തോളം ഞാൻ കണ്ടിന്യൂ ചെയ്തു. ഒരു 96-ൽ തുടങ്ങി ഒരു 99 വരെയൊക്കെ ആയി. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഫാദറിനൊന്നും സുഖമില്ലാതൊക്കെ ആയി. അങ്ങനെ കുറച്ച് ഫിനാൻഷ്യൽ ഇഷ്യൂസൊക്കെ വന്നൊരു 99 ഒക്കെ, 99 ഓഗസ്റ്റൊക്കെ ആയപ്പോഴേക്കും ഞാൻ Business wind up ചെയ്യേണ്ടി വന്നു.
Business നിർത്തി, സംരംഭകൻ എന്നുള്ള ആഗ്രഹം വേണ്ടാന്ന് വെച്ചു.
വൈൻഡപ്പ് ചെയ്യേണ്ടി അതെ അതെ. ഞാൻ കാരണം എനിക്ക് ആ പരാതി, എനിക്ക് ഏകദേശം ഒരു 3-4 ലക്ഷം രൂപയുടെ ലൈബിലിറ്റി അന്നുണ്ടായിരുന്നു.
പരാജയപ്പെട്ടപ്പോൾ എത്ര രൂപയുടെ കടമുണ്ടായി? ലയബിലിറ്റി അന്നുണ്ടായി. നമ്മുടെ മുമ്പിൽ 4 ലക്ഷം രൂപയുടെ കടമുണ്ട്, വീട് നോക്കണം, പപ്പയില്ല, അപ്പൊ അച്ഛൻ്റെ റോള് കൂടെ നമ്മൾ ഏറ്റെടുത്തു.
അതെ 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 അതെ. അച്ഛൻ
ആദ്യ സംരംഭത്തിന്റെ ഇൻട്രസ്റ്റ് അടയ്ക്കാൻ ജോലിക്ക് പോവാണ് 3 വർഷങ്ങൾക്ക് ശേഷം.
ജോലിക്ക് പോവാണ്. അതെ, 2000 അവിടെ ഒരു 16 ഇയേഴ്സിൻ്റെ അടുത്ത്, 15.5 ഇയേഴ്സ് വർക്ക് ചെയ്തു അവിടെ.
എത്ര വർഷം ഉണ്ടായിരുന്നു കോട്ടക് മഹീന്ദ്രയില്? ഓ, 16 വർഷം കോട്ടക് മഹീന്ദ്രയിലുണ്ടായിരുന്നു.
അവിടെ ഉണ്ടായിരുന്നു.
ഓക്കെ.
ഹീറോ ഫിൻകോർപ്പിൽ ജോയിൻ ചെയ്യുമ്പോൾ എനിക്ക് ഒരു 50,000 സാലറി ഉണ്ടായിരുന്നു. റിസൈൻ ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് 1 ലാക്കിൻ്റെ അടുത്ത്.
1 ലാക്ക് സാലറി ഉണ്ടായിരുന്ന ജോലി വേണ്ടാന്ന് വെച്ചു.
ഞാൻ ആ ഒരു അന്ന് വീണ്ടും എനിക്കൊരു വീണ്ടും ആ ഒരു എൻ്റെ പഴയൊരു കൊമേഴ്സുകാരൻ ഉയർത്തെഴുന്നേറ്റു.
പഴയ സംരംഭകമോഹി വീണ്ടും തലവെക്കി.
ഈ ഒരു സിറ്റുവേഷൻ രണ്ടാമത് വീണ്ടും നമ്മൾ അതെ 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 നമുക്ക് അങ്ങനെ ഒരു ഞാൻ പക്ഷെ അങ്ങനെ കൂടുതൽ ആൾക്കാരോടൊന്നും പബ്ലിസിറ്റി ഒന്നും ചെയ്തില്ല.
രണ്ടാമത് ഒരു സൂപ്പർ മാർക്കറ്റ് മുതലാളിയായി. 21 വയസ്സിൽ തോറ്റ് Business തുടങ്ങി, അവിടെ നിന്ന് തോറ്റുപോയ അതേ ബിൽഡിങ്ങിൽ തന്നെ ഇപ്പോൾ ഒരു Business രണ്ടാമത് മൂന്നാമത് ചെയ്യാണ്.
തുടങ്ങി വീണ്ടും ശരി മൂന്നാമത് ചെയ്യാം.
നമസ്കാരം, ഞാൻ anna susan. സ്പാർക്കിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്കൊപ്പം കഥ പറയാനിരിക്കുന്നത് ബിനുചേട്ടനാണ്. കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയ, ഒരുപാട് കണ്ണ് നിറഞ്ഞൊരു കഥ. ആ കഥ കേട്ടപ്പോൾ തന്നെ തോന്നി എൻ്റെ പ്രേക്ഷകരിലേക്ക്, സ്പാർക്കിൻ്റെ പ്രേക്ഷകരിലേക്ക് ഈ കഥയൊന്ന് എത്തിക്കണമെന്ന്. ബിനുചേട്ടനാണിന്ന് ഹോട്ട് സീറ്റിൽ നമുക്കൊപ്പം ഇരിക്കുന്നത്. ബിനുചേട്ടാ, സ്വാഗതം.
നമസ്കാരം.
എവിടെയാണ് ബിനുചേട്ടൻ്റെ നാട്?
എൻ്റെ നാട് കിഴക്കമ്പലത്തിനടുത്ത് താമരച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്താണ്, എറണാകുളം ജില്ലയിൽ തന്നെ.
എറണാകുളം ജില്ലയിൽ തന്നെ. എറണാകുളം ജില്ലയിൽ തന്നെ. എന്താണ് ബിനുചേട്ടൻ പഠിച്ചതും ജോലി ചെയ്തതും?
ഞാൻ പഠിച്ചത് എൻ്റെ സ്കൂളിംഗ് എല്ലാം കിഴക്കമ്പലത്ത് തന്നെ സെൻറ്റ് ജോസഫ്സ് എന്ന് പറയുന്ന സ്കൂളിലായിരുന്നു.
ഞാൻ പ്രീ ഡിഗ്രി ഗ്രാജുവേഷനെല്ലാം ഭാരത് മാതാ കോളേജ് തൃക്കാക്കരയായിരുന്നു.
തൃക്കാക്കരയായിരുന്നു.
അങ്ങനെ ബി.കോം ഗ്രാജുവേറ്റാണ്.
ഓക്കെ
96-ൽ MG university BCom pass ഔട്ടായിരുന്നു.
Okay, MG യൂണിവേഴ്സിറ്റിയിൽ 96-ൽ പാസ് ഔട്ടായി. പാസ് ഔട്ടായതിനു ശേഷം പുതിയ കോഴ്സ് ചെയ്തോ?
ഞാൻ കൊമേഴ്സ് പഠിച്ചുകൊണ്ട് ഒരു ബിസിനസ്സുകാരനാവണമെന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. ഞാൻ വേറെ കൂടുതൽ പഠിക്കാനൊന്നും പോയില്ല. അപ്പോൾ ഫാദറൊക്കെ ബിസിനസ് ഫീൽഡായിരുന്നു. അപ്പോൾ ചെറിയൊരു ബിസിനസ്, ഫാദർ ബിസിനസ് ചെയ്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് പരാജയപ്പെട്ട ഒരാളാണ്. അപ്പോൾ എൻ്റെ കോളേജിലെ വിദ്യാഭ്യാസ കാലത്ത് കുറച്ച് ഫാമിലി ഫിനാൻഷ്യൽ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടും കൂടിയാണ് ഞാൻ പിന്നെ ഫ്യൂച്ചറിലൊന്നും പഠിക്കാനൊന്നും പോകാതിരുന്നത്. പിന്നെ സ്വന്തമായിട്ട് ഞങ്ങൾക്കപ്പോൾ ഒരു ഷോപ്പ്, ഓൺ ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ തന്നെ ഒരു ചെറിയ ബിസിനസ്, ഒരു ബേക്കറി, സ്റ്റേഷനറി, ഫ്രൂട്ട്സൊക്കെ ആയിട്ടൊരു ചെറിയൊരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്തു.
എൻ്റെ ബ്രദർ എന്നെ കുറച്ച് സഹായിച്ചു. പിന്നെ ഞാൻ അങ്ങനെ ഇങ്ങനെ ഫ്രണ്ട്സിൻ്റെ നിന്നും അങ്ങനെയെല്ലാം കുറച്ച് ഒരു 50,000-ഓളം എന്നാണ് എൻ്റെ ഏകദേശം അത്രയും വെച്ചിട്ട് ചെറിയ രീതിയിൽ ബിസിനസ് തുടങ്ങി.
50,000 രൂപയായിരുന്നു ക്യാപിറ്റല്.
അപ്പോൾ അന്ന് കുറച്ച് ഇതായി കഴിഞ്ഞപ്പോൾ ബിസിനസ് കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്യാൻ വന്നപ്പോൾ എനിക്കൊരു ലോണിൻ്റെ ഒക്കെ ഒരു ആവശ്യം വന്ന് അന്ന് അവിടെ അടുത്തൊരു ബാങ്കിൽ അപ്രോച്ച് ചെയ്തു. അപ്പോൾ അന്ന് ലോണിന് വേണ്ടി ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. എനിക്ക് തോന്നുന്നു 2-ഓ 3-ഓ മാസമൊക്കെ എടുത്തു. ഒരു 25,000 റുപ്പീസിൻ്റെ ലോണിന് വേണ്ടിയിട്ടായിരുന്നു.
25,000 രൂപയ്ക്ക് വേണ്ടിയിട്ട്
25,000 രൂപയ്ക്കാണ്. 25,000 രൂപയ്ക്ക് വേണ്ടി അന്ന് ഈ ലോണിന് ഞാൻ ഏകദേശം ഒരു 5,000 അടുത്ത് തന്നെ വേറെ രീതിയിൽ സ്പെൻഡ് ചെയ്തു.
ചെലവാക്കി,
എന്ന് വെച്ചാൽ അന്ന് ബാങ്കുകളിൽ ലോൺ കൊടുക്കുക, വേറെ ഏതെങ്കിലും നമുക്ക് എന്തെങ്കിലും ആ കടയിലേക്ക് വിൽക്കാനുള്ള സാധനങ്ങൾ വാങ്ങിക്കാനായിട്ടുള്ള ലോൺ കൊടുക്കുക. അപ്പോൾ അതിന് ഒരു ഇൻവോയ്സ് സംഘടിപ്പിക്കണം. അങ്ങനെ കുറേ ആവശ്യങ്ങൾക്ക് അവർ ആ ഒരു അന്ന് അവർ ബാങ്കിലെ ജീവനക്കാരല്ല, നമുക്ക് ഈ ഇൻവോയ്സ് തരുന്ന ഷോപ്പ് അവർ പോക്കറ്റ് മണിയൊക്കെ ചോദിച്ചാൽ അങ്ങനെ ഒരു 5,000 ഒക്കെ സ്പെൻഡ് ചെയ്തിട്ടാണ് അന്ന് അത്രയും ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നു.
പോക്കറ്റ് മണി കൊടുത്തു,
അന്ന് ഒരു ഞാൻ ബിസിനസ് ഏകദേശം ഒരു 3 വർഷത്തോളം ഞാൻ കണ്ടിന്യൂ ചെയ്തു. ഒരു 96-ൽ തുടങ്ങി ഒരു 99 വരെയൊക്കെ ആയി. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഫാദറിനൊന്ന് സുഖമില്ലാതൊക്കെ ആയി. അങ്ങനെ കുറച്ച് ഫിനാൻഷ്യൽ ഇഷ്യൂസൊക്കെ വന്നൊരു 99 ഒക്കെ, 99 ഓഗസ്റ്റൊക്കെ ആയപ്പോഴേക്കും ഞാൻ ബിസിനസ് വൈൻഡപ്പ് ചെയ്യേണ്ടി വന്നു.
ബിസിനസ് നിർത്തി. സംരംഭകൻ എന്നുള്ള ആഗ്രഹം വേണ്ടാന്ന് വെച്ചു.
വൈൻഡപ്പ് ചെയ്യേണ്ടി വന്നു. അതെ, ഞാൻ കുറേ ഹാർഡ് വർക്കൊക്കെ ചെയ്തിരുന്നു. ഞാൻ ഏകദേശം രാവിലെ ഒരു 8 മണി മുതൽ നൈറ്റ് ഒരു 12 മണി വരെയൊക്കെ ഷോപ്പിൽ വർക്ക് ചെയ്യായിരുന്നു. പക്ഷേ അത് പരാജയപ്പെട്ടു.
പരാജയപ്പെട്ടു.
എന്തുകൊണ്ട് കാര്യം എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. എന്നാലും അത് ഫ്ലോപ്പായി. ഞാൻ പിന്നെ തൽക്കാലം എനിക്ക്
പരാജയപ്പെട്ടപ്പോൾ എത്ര രൂപയുടെ കടമുണ്ടായി?
എനിക്ക് ഏകദേശം ഒരു 3-4 ലക്ഷം രൂപയുടെ ലൈബിലിറ്റി അന്നുണ്ടായിരുന്നു.
ലയബിലിറ്റി അന്നുണ്ടായി.
അന്ന് നാട്ടിൽ പലരോടും ഇൻട്രസ്റ്റിന് വാങ്ങിയതും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് ലൈബിലിറ്റി ഉണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ കോട്ടക് മഹീന്ദ്ര എന്നുള്ള സ്ഥാപനത്തിൽ എൻ്റെ കൂടെ കോളേജിൽ സീനിയറായിട്ട് പഠിച്ചൊരു ചേട്ടൻ അവിടെ മാനേജറായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ പോയി കണ്ടു. അദ്ദേഹം തൽക്കാലം അവിടെ എനിക്കൊരു ടെമ്പററി ഒരു പോസ്റ്റ് തന്നു.
താൽക്കാലികമായിട്ടൊരു. ഇപ്പൊ നമ്മുടെ മുമ്പിൽ 4 ലക്ഷം രൂപയുടെ കടമുണ്ട്, വീട് നോക്കണം, പപ്പയില്ല, അപ്പൊ അച്ഛൻ്റെ റോള് കൂടെ നമ്മൾ ഏറ്റെടുത്തു.
അതെ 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 അതെ. അച്ഛനുണ്ട്. അച്ഛന് പക്ഷേ സുഖമില്ലാതൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുക, ഏറ്റെടുക്കേണ്ടി വന്നു.
വയ്യാതിരിക്കുന്നു, ആ റോളൂടെ നമ്മൾ ഏറ്റെടുത്തു.
അപ്പോൾ ഞാൻ അവിടെ ഒരു 3 മാസത്തേക്ക് എന്ന് പറഞ്ഞാണ് എന്നെ പുള്ളി ആദ്യം ഒരു പോസ്റ്റിംഗ് തന്നത്. പിന്നെ അത് ഒരു കോൺട്രാക്ട് സ്റ്റാഫായിട്ട് തന്നെ അവരെടുത്തു. അത് ഏകദേശം ഒരു 3 വർഷത്തോളം ഞാനങ്ങനെ കോൺട്രാക്ട് സ്റ്റാഫായിട്ട് കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ എനിക്ക് തൽക്കാലം ഇൻട്രസ്റ്റ് അടയ്ക്കാനും പിന്നെ അവിടെ നിന്ന് ചെറിയൊരു വേറെ ലോണൊക്കെ അവർ സംഘടിപ്പിച്ച് തന്നു. അപ്പോൾ അത് കുറച്ച് ലൈബിലിറ്റി തീർക്കാൻ പറ്റി.
അതായത് ആദ്യ സംരംഭത്തിന്റെ ഇൻട്രസ്റ്റ് അടയ്ക്കാൻ ജോലിക്ക് പോവാണ് 3 വർഷങ്ങൾക്ക് ശേഷം.
ജോലിക്ക് പോവാണ്. അതെ, 3 വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഇമ്മീഡിയറ്റ് ആയിട്ട് പോയി. ഏകദേശം ഒരു 3 വർഷം അവിടെ വർക്ക് ചെയ്തതിന് ശേഷം എന്നെ അവർ അവരുടെ സ്റ്റാഫായിട്ട് കോട്ടക് മഹീന്ദ്രയുടെ സ്റ്റാഫായിട്ട് തന്നെ ചെയ്തു.
പെർമനന്റ് സ്റ്റാഫാക്കി. അങ്ങനെ ബാങ്കിങ് ജീവിതം 99 തുടങ്ങി.
99 Business നിർത്തി ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ തുടങ്ങേണ്ടി വന്നു. ഇമ്മീഡിയറ്റ് ആയിട്ട് ജോലിക്ക് കയറി.
അരി വാങ്ങണല്ലോ അല്ലേ?
അതെ അതെ അതെ. പിന്നെ അതിനുശേഷം അവിടെ നിന്ന് എനിക്ക് കുറേ പ്രൊമോഷൻസൊക്കെ ആയി. ഞാൻ 2000 അവിടെ ഒരു 16 ഇയേഴ്സിൻ്റെ അടുത്ത് 15.5 ഇയേഴ്സ് വർക്ക് ചെയ്തു അവിടെ.
എത്ര വർഷം ഉണ്ടായിരുന്നു കോട്ടക് മഹീന്ദ്രയില്? ഓ, 16 വർഷം കോട്ടക് മഹീന്ദ്രയിലുണ്ടായിരുന്നു.
അവിടെ ഉണ്ടായിരുന്നു.
ഓക്കെ.
ഞാൻ ഇറങ്ങുമ്പോൾ ഒരു മാനേജർ പോസ്റ്റിനാണ് റിട്ടയർ.
ഇറങ്ങുന്നത്.
അപ്പോഴേക്ക് അത്യാവശ്യം നമുക്ക് ഈ ലോൺസിൻ്റെ അക്രോസ് കേരള ഞാൻ ട്രാവൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പല കാര്യങ്ങളും പഠിക്കാൻ പറ്റി. എങ്ങനെയൊക്കെയാണ് ലോൺസ് കിട്ടുക. അതിനു മുമ്പ് എനിക്കിതിനെക്കുറിച്ചൊന്നും വലിയൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഈവൻ എങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഇപ്പോൾ ബാങ്കിലാണെങ്കിലും നമ്മളന്ന് അന്നത്തെ കാലത്തൊന്നും അങ്ങനെ റീറ്റെയിൽ ഷോപ്പുകാർക്കൊന്നും ഒരുപാട് ബാങ്കിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് ഇതെല്ലാം പഠിച്ചതും ഒരുപാട് എക്സ്പീരിയൻസ് കിട്ടിയതും ഈ കോട്ടക് മഹീന്ദ്രയിലെ ഒരു 15 പല പല പല
16 വർഷത്തെ ബാങ്കിങ് ജീവിതത്തിൽ നിന്ന് അവിടെ നിന്ന് റിസൈൻ ചെയ്തു 16 വർഷങ്ങൾക്ക് ശേഷം.
അവിടെ നിന്ന് ഞാൻ റിസൈൻ ചെയ്തു. അപ്പോൾ എനിക്കന്ന് Hero Fincorp auto loans start ചെയ്യുന്ന, ഹീറോ ഫിൻകോർപ്പ് എന്ന് പറഞ്ഞാൽ ഹീറോ മോട്ടോർ കോർപ്പിൻ്റെ ഒരു സപ്പോർട്ടീവ് ആയിട്ടുള്ളൊരു അവരുടെ ഓൺ കമ്പനി തന്നെയാണ്. അവരുടെ ടൂ വീലറിന് ഫിനാൻസ് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു ഫേമായിരുന്നു. അവർ മെയിൻലി ടൂ വീലർ കമ്പനിയായിരുന്നു. പക്ഷേ അവർ ഒരു ഓട്ടോ ലോൺ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് എനിക്ക് ഈ കോട്ടക് മഹീന്ദ്രയിലെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് എനിക്ക് അവിടെ ഒരു പെട്ടെന്നൊരു ഓഫർ കിട്ടി.
പെട്ടെന്ന് ജോലി കിട്ടി, ഓഫർ വന്നു.
അവിടെ ഞാനൊരു ടെറിട്ടറി മാനേജറായിട്ട് ജോയിൻ ചെയ്തു ഓട്ടോ ലോൺസിൽ. അവിടെ ഒരു ഏകദേശം 6 വർഷത്തോളം ഞാൻ അവിടെ വർക്ക് ചെയ്തു. അവിടെ നിന്ന് ഞാൻ റിസൈൻ ചെയ്തു.
ഇപ്പൊ 16 6 21 കൊല്ലത്തെ ബാങ്കിങ് ജീവിതമാണ്.
അതെ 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 അതെ.
ഓക്കെ.
അപ്പോൾ അവിടെ ടൂ വീലറും ഓട്ടോ ലോൺസും എല്ലാം അവിടെയും കുറേയും കൂടെ എക്സ്പോഷർ എനിക്ക് കിട്ടി. കുറേ ട്രാവൽ ചെയ്യാൻ പറ്റി, പല സ്റ്റേറ്റുകളിലും പോകാൻ പറ്റി. അങ്ങനെ അങ്ങനെ വന്ന് കുറച്ച് ഫണ്ടൊക്കെ വന്നു. പിന്നെ കൊറോണയ്ക്ക് ശേഷം ഈ ഫിനാൻസ് സെക്ടറിൽ കുറച്ച് ജോലി കുറച്ചധികം പ്രഷറിലായിരുന്നു.
പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു.
അത് രണ്ട് സൈഡും വരും. നമുക്ക് Business ചെയ്യുകയും ചെയ്യണം. കോവിഡിൻ്റെ ഓരോ എഫക്റ്റ് കൊണ്ട് കുറേ ആളുകൾ കുറച്ച് ബിസിനസ്സുകാരെല്ലാം കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്ന സമയം ഒരു കളക്ഷൻ റെസ്പോൺസിബിലിറ്റിയും കൂടെ കൂടി എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് കസ്റ്റമേഴ്സിനെ കാണാൻ പറ്റിയെന്ന് വെച്ചാൽ അവർ പലരും 2-3 EMI മുടങ്ങിയ ആൾക്കാർ അങ്ങനെയൊക്കെയാണ്.
ഓക്കെ.
പക്ഷേ കമ്പനിയുടെ സൈഡിൽ നിന്ന് ഇത് ഫോഴ്സ്ഫുള്ളി നമ്മൾ കളക്ട് ചെയ്യണം.
വിടുവാണ്. അതെ അതെ.
പക്ഷേ നമ്മളിത് പോയി ഓരോ ബിസിനസ്സുകാരോട് സംസാരിക്കുമ്പോൾ അവരുടെ ഓരോ സ്റ്റോറികളും, അവർ ഇതിനു മുമ്പ് നന്നായിട്ട് Business ചെയ്തായിരുന്നു, പക്ഷേ പെട്ടെന്ന് അത് ചില സെക്ടർ ബിസിനസ്സുകാർക്ക് നല്ലതായിരുന്നു കോവിഡ്, അവർ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്തു.
അതെ അതെ.
അത് അധികവും ഈ ഡിജിറ്റൽ ഇതിലേക്കൊക്കെ പോയ ആൾക്കാരും ആ ഒരു സിറ്റുവേഷൻ എങ്ങനെ ഫേസ് ചെയ്യണം, എങ്ങനെ ഓവർകം ചെയ്യണമെന്ന് പഠിച്ച് സ്റ്റഡി ചെയ്ത ബിസിനസ്സുകാർ നല്ല രീതിയിൽ പോയി. അല്ലാത്തൊരു വിഭാഗം ആൾക്കാർ ഫ്ലോപ്പായിരുന്നു. അപ്പോൾ അവർ ചെയ്തതുകൊണ്ട് അവർ ചേഞ്ച് അക്സെപ്റ്റ് ചെയ്യാത്തവരെല്ലാവർക്കും എൻ്റെ ഒരു ഇതിൽ എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്.
പണ്ടത്തെ രീതിയിൽ തന്നെ Business ചെയ്തുകൊണ്ടിരുന്ന പ്രശ്നമായി. അതെ അതെ, മൊത്തത്തിൽ അങ്ങനെയാണ്.
ഒരു ചേഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതിരുന്നവർ പഴയ രീതിയിൽ തന്നെ പോയവർക്കെല്ലാം അതൊരു വലിയൊരു ഹിറ്റായിരുന്നു. അപ്പോൾ ഇവരുടെ ഓരോ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാവുമ്പോൾ എനിക്ക് മനസ്സിലാവും ഇവരെ കൊണ്ട് ഇനി ഇത് റീപേ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ കമ്പനി ഇതെന്തായാലും മേടിച്ചേ പറ്റൂ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ എനിക്ക് എൻ്റെ അണ്ടറിൽ കുറേ ഒരു 10-36 എക്സിക്യൂട്ടീവ്സും 5 മാനേജേഴ്സും വേറെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരെ കൊണ്ട് Business ചെയ്യിക്കണം, കളക്ഷൻ ചെയ്യിക്കണം, മാനേജ്മെൻറ്റിൻ്റെ ഈ കസ്റ്റമറുടെ സിറ്റുവേഷൻ മനസ്സിലാക്കിയാലും അവരെ കൊണ്ട് പേ ചെയ്യിക്കണം.
മാനേജ്മെന്റിന്റെ പ്രഷറും കാണണം, കസ്റ്റമറുടെ പെയിനും കാണണം.
എല്ലാം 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 കൂടെ വന്നതോടെ ഞാൻ ആകെ ഒരു എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു സിറ്റുവേഷനിലായി. ഇത് കണ്ടിന്യൂ ചെയ്യണോ അല്ലെങ്കിൽ എനിക്ക് ഫാമിലിയോട് സ്പെൻഡ് ചെയ്യാൻ പോലും സമയമില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പതുക്കെ എനിക്ക് വന്ന പക്ഷേ അത്യാവശ്യം നല്ല സാലറി ഉണ്ട്, PF amount ഉണ്ട്, ഗ്രാറ്റുവിറ്റി ഉണ്ട്. അപ്പോൾ ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ കുറേ കുറേ എമൗണ്ട് ഇങ്ങനെ <laughs> ഞാനിങ്ങനെ ലാപ്ടോപ്പിൽ ഇങ്ങനെ ടൈപ്പ് ചെയ്യുമ്പോൾ ഇത്രയും ഫണ്ട് ഉണ്ട്.
കിടക്കുന്നുണ്ട്. കോട്ടക് മഹീന്ദ്രയിലെ ആദ്യത്തെ സാലറി എത്രയായിരുന്നു?
കോട്ടക് മഹീന്ദ്ര എനിക്ക് ആദ്യം 2500 റുപ്പീസായിരുന്നു, 2500 സാലറിയിൽ
2500 രൂപ സാലറിയിൽ കരിയർ തുടങ്ങിയ ആളാണ്. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എത്രയുണ്ടായിരുന്നു സാലറി?
അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് അറൗണ്ട് ഒരു 40,000 സാലറി.
Oh great. Okay okay.
Hero ഫിൻകോർപ്പിൽ join ചെയ്യുമ്പോൾ എനിക്ക് ഒരു 50,000 സാലറി ഉണ്ടായിരുന്നു. റിസൈൻ ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് 1 ലാക്കിൻ്റെ അടുത്ത്.
1 lakh salary ഉണ്ടായിരുന്ന ജോലി വേണ്ടാന്ന് വെച്ചു.
ഞാൻ ആ ഒരു അന്ന് വീണ്ടും എനിക്കൊരു വീണ്ടും ആ ഒരു എൻ്റെ പഴയൊരു കൊമേഴ്സുകാരൻ ഉയർത്തെഴുന്നേറ്റു.
പഴയ സംരംഭക മോഹി വീണ്ടും തലവെക്കി.
ഈ ഒരു സിറ്റുവേഷനിൽ നോക്കുമ്പോൾ എനിക്ക് നോക്കുമ്പോൾ ഫണ്ട് ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ ഫാമിലി റൺ ചെയ്യാനാണെങ്കിലും ഒരു 1-2 വർഷം എൻ്റെ EMIയും ഫാമിലി ലൈഫ് സ്മൂത്തായിട്ട് പോകും.
പോകും.
അതിനുള്ള ഫണ്ടുണ്ട്. അപ്പോൾ പിന്നെ ആ ഹീറോയിലൊക്കെ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ അങ്ങനെ ഫിനാൻഷ്യലി ഒരു ബുദ്ധിമുട്ട് പിന്നെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഞാൻ പണ്ട് Business ചെയ്യുമ്പോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഈവൻ എൻ്റെ ഫ്രണ്ട്സ് വരെ എന്നോട് ബിനു എൻ്റെ അടുത്ത് പൈസ വയ്ക്കരുതെന്ന് പറയുന്ന സിറ്റുവേഷൻ വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ പോയി ജോലി ചെയ്ത് കുറച്ച് കഴിഞ്ഞ് അത്യാവശ്യം പ്രൊമോഷനൊക്കെ ആയി കഴിയുമ്പോൾ എനിക്ക് ആ ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടുകളൊന്നും പിന്നീട് ഉണ്ടായിട്ടില്ല.
എല്ലാ സംരംഭകനും ഉണ്ടാവും ബിൻചേട്ടാ. ഒരു ആദ്യത്തെ Business തുടങ്ങി ഒരു 3 വർഷക്കാലം നമ്മുടെ ഫോൺ പോലും എടുക്കാത്ത കൂട്ടുകാർ, അവനെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു 500 രൂപ പോകുമെന്ന് വിചാരിച്ച് നമ്മുടെ കോൾ അറ്റൻഡ് ചെയ്യാത്ത കൂട്ടുകാർ, നമ്മളെ അവരുടെ സർക്കിളിൽ കൂട്ടാത്ത ഒരു വിഭാഗം ആളുകൾ.
അതെ അതെ.
പക്ഷെ ഇപ്പൊ അവരൊക്കെ അഭിമാനിക്കുന്നുണ്ടാവില്ലേ?
അല്ല, നമുക്കത് എന്താണെന്ന് വെച്ചാൽ Business നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് എല്ലാവരും ഭയങ്കര കമ്പനിയൊക്കെ ആയിരുന്നു.
കമ്പനി.
പിന്നെ പെട്ടെന്നൊരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ അങ്ങനെ അന്നത്തെ ഒരു സ്ഥിതി.
ഓക്കെ, എന്റെ രണ്ടാമതൊരു സംരംഭക മോഹം വന്നപ്പോ എന്ത് ചെയ്തു?
രണ്ടാമത് ഞാൻ നോക്കുമ്പോൾ എൻ്റെ അടുത്ത് അത്യാവശ്യം ഫണ്ടുണ്ട് കുറേ. പിന്നെ എവിടെ നിന്ന് വേണമെങ്കിലും ലോണോ എന്ത് കിട്ടാനും ഒക്കെയുള്ള എലിജിബിലിറ്റി എനിക്കുണ്ട്.
ഉണ്ട്.
അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ ഈ പ്രഷറുള്ള ജോലി ഇനി വേണ്ട, കുറേ motivation യൂട്യൂബിലൊക്കെ കുറേ ഇതൊക്കെ വരുമല്ലോ, നമുക്ക് നമ്മുടെ ലൈഫാണ്, ലൈഫ് എൻജോയ് ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം. അങ്ങനെയൊക്കെ വന്നപ്പോൾ ഞാൻ ആ ഒരു ഇതിൽ കുറച്ച് അതെ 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 അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എന്നാൽ പിന്നെ ജോലി വേണ്ട തീരുമാനിച്ചു.
ഇനി ഇപ്പൊ എൻജോയ് ചെയ്തില്ലെങ്കിൽ ഇനി എപ്പോ എൻജോയ് ചെയ്യാനാണെന്ന് ചിന്തിച്ചല്ലേ തീരുമാനിച്ചു.
അപ്പോൾ അവരെനിക്ക് വീണ്ടും കുറേ സാലറി ഹൈക്കൊക്കെ പറഞ്ഞു, നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ ഞങ്ങളൊരു ഏകദേശം ഒരു 4 lakhs കൂടെ കൂടി അഡീഷണൽ തരാം, വേറെ പോസ്റ്റിങ് തരാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നല്ല രീതിയിൽ തന്നെ അപ്പോൾ അവരുടെ എല്ലാവരും ഈവൻ നാഷണൽ സെയിൽസ് ഹെഡ് വരെ എന്നെ വിളിച്ചു പേഴ്സണലി സംസാരിച്ചു. ഞാൻ അവരുടെയൊക്കെ വളരെ ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ തിരിച്ച് വന്നോളാം, അപ്പോൾ അവർ ഓൾവേസ് welcome എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങി.
ഒരു സ്പേസ് ഇട്ടിട്ടാണ് ഇറങ്ങിയത്.
അതെ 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 ഇപ്പോഴും വേണമെങ്കിൽ നമുക്ക് ട്രൈ ചെയ്യാവുന്നേ ഉള്ളൂ.
തിരിച്ചു പോകാം.
അപ്പോൾ അതിനുശേഷം ഞാൻ എൻ്റെ ബ്രദറിൻ്റെ ഒരു സൂപ്പർ മാർക്കറ്റ് അന്ന് നടത്തുന്നുണ്ടായിരുന്നു.
ഓക്കെ, കിഴക്കമ്പലത്ത് തന്നെ.
അപ്പോൾ അല്ലല്ല, കിഴക്കുമലല്ല, അത് കാഞ്ഞൂർ എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ അതിൽ ഞാൻ എൻ്റെ ഒരു ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് അതിൽ വെച്ചു, മുഴുവനൊന്നുമില്ല, കുറച്ച് എമൗണ്ട് വെച്ചിട്ട് ഒരു പാർട്ണർഷിപ്പ് എടുത്തു. പക്ഷേ രണ്ടാമത് വീണ്ടും നമ്മൾ അതെ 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 നമുക്ക് അങ്ങനെ ഒരു ഞാൻ പക്ഷെ അങ്ങനെ കൂടുതൽ ആൾക്കാരോടൊന്നും പബ്ലിസിറ്റി ഒന്നും ചെയ്തില്ല.
അങ്ങനെ രണ്ടാമത് ഒരു സൂപ്പർ മാർക്കറ്റ് മുതലാളിയായി.
പക്ഷെ നമ്മൾ അത് വലിയ ഒരുപാട് പ്ലാനിങ്സ് ഒക്കെ ആയിരുന്നു. അത് പിന്നെ ഒരു ചെയിൻ പോലെ വരും, ഒന്ന് രണ്ടാവും മൂന്നാവും, പിന്നെ അക്രോസ് കേരള, പിന്നെ ഒരു ഓൺലൈൻ സെയില് അങ്ങനെയൊക്കെ.
സ്വപ്നങ്ങൾ കണ്ടു.
പക്ഷെ അതിലെന്ന് വെച്ചാൽ ഈ പാർട്ട്നേഴ്സിന് അവർക്ക് കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു, അവർക്ക് എലിജിബിലിറ്റി കുറവായിരുന്നു, സിബിൽ ഇഷ്യൂ ആയിരുന്നു.
സ്വപ്നങ്ങൾ ഒരുപാടായിരുന്നു.
അപ്പോൾ വീണ്ടും നമുക്ക് ഈ കുറച്ച് ഫണ്ട് റേസ് ചെയ്യാൻ വരുമ്പോൾ കുറേ അധികം പ്രശ്നമാവും.
പ്രശ്നമാകും.
അപ്പോൾ എന്താ വെച്ചാൽ ഇതിൽ കോസ്റ്റ് ഓഫ് ഫണ്ട് എന്ന് പറയുന്ന സംഭവം കൂടി. അപ്പോൾ നമുക്കിപ്പോൾ ഒരു 5 lakhs ആവശ്യമുണ്ടെങ്കിൽ അതിന് നമ്മൾ കൊടുക്കേണ്ട വരുന്ന ഇൻട്രസ്റ്റും അതിൻ്റെ പ്രോസസ്സിങ് ചാർജസും എല്ലാം കുറച്ച് കൂടുതലായിട്ട് വന്നു. അപ്പോൾ അത് ഞാനതിൽ ഒഫീഷ്യലി എൻ്റെ പേര് പാർട്ണർഷിപ്പ് ഡീഡിലൊന്നുമില്ല. അപ്പോൾ അവരുടെ എലിജിബിലിറ്റി വെച്ച് നോക്കുമ്പോൾ അവരുടെയൊക്കെ അത്രയും കൂടിയ ഇതിന് ലോൺസ് കിട്ടുള്ളായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു, കുറേ കോമ്പറ്റീഷൻ വന്നു. പിന്നെ അത് Business ഷട്ട് ഡൗൺ ചെയ്യേണ്ടി വന്നു.
ഷട്ട് ഡൗൺ ചെയ്തു. എഗെയിൻ രണ്ടാമത്തെ സംരംഭവും ഷട്ട് ഡൗൺ ചെയ്തു.
അപ്പോൾ ഇതിലും ഞാൻ പഠിച്ചതെന്താണെന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെ ഇങ്ങനെയുള്ള ആൾക്കാരെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും, അവർക്ക് ഏത് രീതിയിലൊക്കെ. അപ്പോൾ ഇതിന് അന്ന് നമ്മുടെ ഈ സ്വന്തം ഈ സൂപ്പർ മാർക്കറ്റിന് വേണ്ടിയിട്ട് ഞങ്ങൾ പല സ്ഥലങ്ങളിലും പല ബാങ്കുകളിലും പല ലോൺസും ഇതുമെല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു.
നോക്കി.
അപ്പോൾ എവിടെയെങ്കിലും വരുമ്പോൾ എന്തെങ്കിലും പോയിന്റിൽ സ്റ്റക്കാവും, അപ്പോൾ വീണ്ടും അത് കിട്ടാതെ വരും. അപ്പോൾ അത് ഒരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എന്തുകൊണ്ട് എനിക്കിപ്പോൾ ഇത്രയും ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, പിന്നെ പുതിയൊരു ഇപ്പോൾ അത് നിർത്തി കഴിഞ്ഞപ്പോൾ അടുത്ത എന്ത് തുടങ്ങണമെന്ന് വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് എനിക്കൊരു ലോൺ കൺസൾട്ടൻ്റായ കൂടെ എന്നുള്ളൊരു ചിന്ത വന്നു.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം അങ്ങനെ
ഇതാകുമ്പോൾ എനിക്ക് ഞാനത് ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ കുറേ എനിക്ക് ആൾക്കാരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. ഇത് ആൾക്കാർക്ക് ഇപ്പം പല ബാങ്കുകളും ലോൺസ്, എല്ലാ ബാങ്കുകളും തുറന്നിരിക്കുന്ന ലോൺസ് കൊടുത്താലാണ് ബാങ്കിന് അവരുടെ പ്രോഫിറ്റ് നിലനിൽക്കാൻ പറ്റുള്ളൂ.
നിലനിൽക്കാൻ പറ്റത്തുള്ളൂ.
ലോൺസ് കൊടുക്കാൻ എളുപ്പമാണ്, പക്ഷേ അത് റൈറ്റായിട്ട് നല്ല ആൾക്കാർക്ക് തന്നെ കൊടുക്കേണ്ടി വരും. അതിന് എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാർ അത് റീപേ ചെയ്യാനും അത് അത്ര സീരിയസ് ആയിട്ട് അത് ആ ലോൺസ് എടുത്തിട്ട് അത് കറക്റ്റ് ബിസിനസ് റവന്യൂ ജനറേറ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഒരു റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു ഇതിനു വേണ്ടി ആ ഫണ്ട് മുടക്കിയാലാണ് ആ ലോൺ കറക്റ്റായിട്ട് റീപേ ചെയ്യാൻ പറ്റുള്ളൂ, നല്ല രീതിയിൽ പോകാൻ പറ്റുള്ളൂ. ബാങ്കിനും അങ്ങനെയുള്ള കസ്റ്റമേഴ്സിനാണ് ആവശ്യം. അപ്പോൾ എനിക്ക് രണ്ട് കാര്യം ചെയ്യാൻ പറ്റും. ഞാൻ ബാങ്കിൽ വർക്ക് ചെയ്തുകൊണ്ട് ബാങ്കിൻ്റെ ഒഫീഷ്യൽസിൻ്റെ പെയിൻ എന്താണ്, അവരുടെ ആവശ്യം എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയാം.
ലോണിന് വേണ്ടി നടന്നതുകൊണ്ട് ഒരു സാധാരണക്കാരന് എന്തൊക്കെ അറിയാൻ പറ്റും.
അതെ, സാധാരണക്കാരൻ്റെ ആവശ്യം എന്താണെന്ന് എനിക്കറിയാം. അപ്പോൾ പലരും പോയിട്ട് പെട്ടെന്ന് ഇപ്പോൾ മാഡം ഒരു ലോണിന് പോവുകയാണെങ്കിൽ മാഡത്തിനെ ആദ്യം വിളിക്കുന്ന ഒരാളെ ചിലപ്പോൾ മാഡം അങ്ങനെ ചെയ്യുന്നില്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ ആദ്യം ചിലപ്പോൾ ആദ്യം ഒരാൾ വന്നൊരു ഓഫർ പറഞ്ഞു, എത്ര എത്ര 1 lakh അല്ലെങ്കിൽ 10 lakhs loan, ഇത്ര EMI ഉള്ളൂ, ഇതാണുള്ളൂ, ഓക്കെ നോക്കുമ്പോൾ ഓക്കെ എനിക്ക് അടയ്ക്കാം, ആ ഒരു കോൺഫിഡൻസിലെടുക്കും. പക്ഷേ അതിനേക്കാളും ചീപ്പർ റേറ്റിലും അല്ലെങ്കിൽ അത്രയും പ്രോസസ്സിംഗ് ഒന്നും ഇല്ലാത്ത ലോൺസിന് മാഡം എലിജിബിൾ ആയിരിക്കാം.
ഇൻട്രസ്റ്റ് കുറവുള്ള
പക്ഷെ അത് ചിലപ്പോൾ ആ ഒരു അന്നേരത്തെ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ടോ അല്ലെങ്കിൽ ആ അർജൻസിയിലോ ഒന്നും നോക്കത്തില്ല.
ആവശ്യകത കൊണ്ടോ.
പക്ഷേ ഒരു നല്ലൊരു ലോൺ കൺസൾട്ടൻറ്റിനെ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് ഒരു കുറേ ഓപ്ഷൻസ് തരാൻ പറ്റും.
ഓക്കെ.
നിങ്ങൾക്ക് വേണ്ടത് ഇപ്പോൾ കൂടുതൽ ലോണാണെങ്കിൽ ഇന്ന ബാങ്കിൽ നിന്ന് തരാൻ പറ്റും. അപ്പോൾ നിങ്ങൾ കുറഞ്ഞ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആണ് നോക്കുന്നതെങ്കിൽ ഈ ഒരു ബാങ്കിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റും. കുറച്ച് ഫ്ലെക്സിബിലിറ്റി ആണ് നോക്കുന്നതെങ്കിൽ നമുക്ക് വേറെ രീതിയിൽ നോക്കാം. അപ്പോൾ അങ്ങനെ കുറേ സജഷൻസ് ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് കൊണ്ടാണ് ഞാൻ ഒരു പുതിയ സ്ഥാപനം തുടങ്ങാം, ഒരു ലോൺ കൺസൾട്ടൻസി,
ഒരു ബാങ്ക്, ഒരു ലോൺ കൺസൾട്ടന്റ്. എന്താണ് സ്ഥാപനത്തിന്റെ പേര്?
ശ്രീനാരായണ അസോസിയേറ്റ്സ് എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്.
ഓക്കെ, കിഴക്കമ്പലത്ത് തന്നെയാണോ?
കിഴക്കമ്പലത്ത് അതിൻ്റെ ഞങ്ങൾക്കൊരു ഓൺ റൂമുണ്ട് പള്ളിക്കര, അവിടെ ഒരു രജിസ്റ്റേർഡ് ഓഫീസ്, അതിൻ്റെ മുകളിൽ, അതിപ്പോൾ പൊളിച്ച് പണിത് പുതിയ ബിൽഡിങ്.
ഏത് പണ്ട് ബേക്കറി നടത്തിയ റൂം തന്നെ പുതിയ ബിൽഡിംഗ് ആക്കി.
അപ്പോൾ അവിടെ ഒരു റൂമിൽ ഞാൻ രജിസ്റ്റേർഡ് ഓഫീസ് അവിടെ വെച്ചു. ഞാനിവിടെ കലൂർ ജനറൽ സ്റ്റേഡിയത്തിലൊരു ചെറിയ ഒരു ടെമ്പററി ഒരു റൂം എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഓഫീസ് സ്റ്റാഫൊക്കെ ഇവിടെയാണുള്ളത്.
രണ്ടിടത്തുമായിട്ട്. എത്ര എംപ്ലോയീസ് ഇന്ന് ജോലി കൊടുക്കുന്നുണ്ട്?
അപ്പം നമ്മൾ 2 എംപ്ലോയീസ്, ഒരാളെയും കൂടെ കൂടി ഞാൻ റിക്രൂട്ട് ചെയ്തിട്ടുണ്ട്.
കൂടെയുണ്ട്.
അടുത്ത ഈ മാസം ഒരു 10-ാം തീയതിയോട് ജോയിൻ ചെയ്യും.
ഓക്കെ. അപ്പോൾ 21 വയസ്സിൽ തോറ്റ് Business തുടങ്ങി, അവിടെ നിന്ന് തോറ്റുപോയ അതേ ബിൽഡിങ്ങിൽ തന്നെ ഇപ്പോൾ ഒരു Business രണ്ടാമത് മൂന്നാമത് ചെയ്യാണ്.
തുടങ്ങി വീണ്ടും ശരി മൂന്നാമത് ചെയ്യാം.
വളരെ സന്തോഷം. കാരണം എനിക്ക് തോന്നുന്നു തോറ്റുപോയ ഒരാൾക്കാണ് എങ്ങനെ തോക്കാതിരിക്കാമെന്ന് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ പറ്റത്തുള്ളൂ. ശരിയല്ലേ ചേട്ടാ?
കുറേ കാര്യങ്ങൾ എക്സ്പീരിയൻസ് നമുക്ക് പഠിപ്പിക്കുമല്ലോ. കുറേ എക്സ്പീരിയൻസ് വരുമ്പോൾ നമുക്കറിയാം അത് എവിടെയാണ് തെറ്റിപ്പോയത്, എന്തായിരുന്നു മിസ്റ്റേക്സ് പറ്റിയത്, അല്ലെങ്കിൽ റൈറ്റായിട്ട് എങ്ങനെയായിരുന്നു പോകേണ്ടത്, അതെല്ലാം അത് കഴിയുമ്പോൾ നമ്മൾ ഈവൻ സ്കൂളിങ് കഴിയുമ്പോൾ തന്നെ ഇപ്പോഴിരുന്ന് ആലോചിക്കാം, അന്ന് കുറച്ചും കൂടി പഠിക്കായിരുന്നു നന്നായി, അങ്ങനെ പഠിച്ചായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നൊക്കെ.
അതെ. മിസ്റ്റേക്ക്.
പക്ഷെ അതേ ഇത് തന്നെ ഓരോ ലേണിങ്സാണ്, ഓരോ എക്സ്പീരിയൻസ് ഓരോ ലേണിങ്സാണ്.
ഓക്കെ. അപ്പം ഈ ഒരു 22 വർഷം അടുത്ത് ബാങ്കിങ് സെഗ്മെന്റിലുണ്ടായിരുന്നു. ഈ ഒരു സെഗ്മെന്റ് ഇപ്പോൾ ശ്രീനാരായണ അസോസിയേറ്റിലേക്ക് വരുമ്പോൾ അത് എത്രത്തോളം നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുന്നുണ്ട്? ഏതൊക്കെ ടൈപ്പ് ലോൺസ് ചെയ്യാൻ നമുക്ക് പറ്റുന്നുണ്ട്?
ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് കൂടുതലും ഓട്ടോ ലോൺസിലാണ്. അപ്പോൾ കൂടുതൽ പ്രിഫറൻസും എനിക്ക് എൻ്റെ പഴയ കസ്റ്റമേഴ്സും അങ്ങനെ റെഫറൻസിൽ വരുന്നത് കൂടുതലും ഓട്ടോ ലോൺസാണ്. അപ്പോൾ ഓട്ടോ ലോൺസിൽ തന്നെ ഇപ്പോൾ ന്യൂ കാർ ലോൺ, പുതിയ കാറ് വാങ്ങിക്കുക, അതിനുള്ള ലോൺസ്. അപ്പോൾ അതധികവും ഡീലേഴ്സിൽ നിന്ന് തന്നെയായിരിക്കും അവർ പ്രൊമോട്ട് ചെയ്യുക. ഇപ്പോൾ മാഡം ഒരു വണ്ടി എടുക്കാൻ ഒരു ഡീലർഷിപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ അവരവിടെ നിന്ന് തന്നെയായിരിക്കും ലോണിൻ്റെ ഇതെല്ലാം ചെയ്യുക. അപ്പോൾ നമുക്ക് പേഴ്സണലി കണക്ഷനുള്ള കസ്റ്റമേഴ്സിനെ നമുക്ക് തന്നെ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കും. പിന്നെ ഇൻകം പ്രൂഫ് ഉള്ള ഒരു കസ്റ്റമറൊക്കെ ആണെങ്കിൽ നാഷണലൈസ്ഡ് ബാങ്കുകളിൽ നിന്ന് ലോൺ കിട്ടും.
നാഷണലൈസ്ഡ് ബാങ്കുകളിൽ നിന്ന് ലോൺ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ചില സ്കീമിൽ പ്രോസസ്സിങ് ചാർജസ് ഇല്ല. ഇപ്പോൾ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിലൊക്കെ ഡിസംബർ 31 വരെ പ്രോസസ്സിങ് ചാർജ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഓക്കെ
അപ്പോൾ ലോൺ എടുക്കണമെങ്കിൽ ജസ്റ്റ് എലിജിബിൾ ആണെങ്കിൽ ആകെ ഒരു 300 റുപ്പീസിൻ്റെ എന്തൊരു എക്സ്പെൻസേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അതൊന്നും എല്ലാ കസ്റ്റമേഴ്സിനും അറിയില്ല.
ഓക്കെ.
അപ്പോൾ അവർ ഇൻകം പ്രൂഫ് ഫണ്ട് എലിജിബിൾ ആണെങ്കിൽ പോലും ചിലപ്പോൾ വേറെ ഏതെങ്കിലും ബാങ്കിൽ നിന്ന് എടുക്കും. അപ്പോൾ അതിന് സർവീസ് ചാർജ് വരും. പിന്നെ ഇത് നാഷണലൈസ്ഡ് ബാങ്കുകളിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ അതിന് പ്രോസസ്സിങ് ഫീ ഇല്ല, അതുപോലെ തന്നെ പ്രീ ക്ലോഷർ ചാർജസ് ഇല്ല. അപ്പോൾ അതൊന്നും ചില എല്ലാവരും ഓപ്പണായിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കണമെന്നില്ല.
പറയില്ല.
ലോണെല്ലാം എടുത്ത് ഡിസ്പേഴ്സ് ചെയ്ത് വണ്ടിയൊക്കെ എടുത്ത് 3 മാസം കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ അറിയണേ.
ഇങ്ങനത്തെ കാര്യങ്ങൾ
ലോൺ ക്ലോസ് ചെയ്യാൻ പോകുമ്പോൾ ചിലപ്പോൾ അതിനൊരു പ്രീ ക്ലോഷർ ചാർജസ് വരാം. പിന്നെ ലോണിന് സർവീസ് ചാർജൊക്കെ ചിലർ ഈടാക്കും. അപ്പോൾ അത് എത്രയാണ്, പിന്നെ പ്രോസസ്സിങ് ഫീ ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കൂടുതലും കുറവുമുള്ള ബാങ്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊരു ക്ലയൻറ്റ് നേരിട്ട് വരികയാണെങ്കിൽ അവർക്ക് കറക്റ്റായിട്ട് ഗൈഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. എവിടെ ഏറ്റവും കുറഞ്ഞ പ്രോസസ്സിങ് ഫീ ചെയ്യാം, പ്രീ ക്ലോഷർ ചാർജസ് ഇല്ലാത്ത എവിടെയാണ്, ഇൻട്രസ്റ്റ് റേറ്റ് ഏറ്റവും കുറഞ്ഞത് എവിടെയാണ്. അപ്പോൾ ആ ഒരു ക്ലയൻറ്റിന് വേണ്ട ഏറ്റവും ബെസ്റ്റും ഏറ്റവും സിമ്പിളായിട്ടുള്ള സ്കീംസ് നമുക്ക് രണ്ടോ മൂന്നോ ബാങ്കിൻ്റെ അവർക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൽ നിന്ന് അവർക്ക് ഏത് ബെറ്റർ ആണുള്ളത് ചൂസ് ചെയ്യാം.
കൊടുക്കാൻ പറ്റും.
പിന്നെ അവരുടെ എലിജിബിലിറ്റി അനുസരിച്ചായിരിക്കും ലോൺ അപ്രൂവ് ആവുക. എല്ലാവർക്കും കിട്ടണം, അത് ബെസ്റ്റ് ബാങ്കിൽ നിന്ന് കിട്ടണമെന്നില്ല. ബാങ്കിന് ബാങ്കിൻ്റേതായ കുറേ ഓരോ ബാങ്കിനും ഓരോ പോളിസിയും പ്രോസസ്സും ഒക്കെ ആയിരിക്കും.
റൂൾസ് ഉണ്ട്.
അപ്പോൾ അതിൽ മാച്ച് ആവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ അവർക്ക് വേണ്ട കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമിൽ നമുക്ക് പ്രോസസ്. ഇപ്പോൾ ഒരു ബിസിനസ്സുകാരന് ചിലപ്പോൾ അയാൾക്ക് ബാങ്കിങ് അവേഴ്സിൽ ബാങ്കിൽ പോയിട്ടെല്ലാം ചെക്ക് ചെയ്ത് കറക്റ്റ് ചെയ്യാനുള്ള സമയം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അയാൾ ചിലപ്പോൾ ഈവനിങ് ഒരു 6 മണി കഴിഞ്ഞിട്ടായിരിക്കും ഈ ലോണിൻ്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഫ്രീ ആവുക.
ഫ്രീ ആവുക,
അപ്പോൾ ബാങ്കിലെ ആൾ ഒരിക്കലും 6 മണി കഴിഞ്ഞിട്ട് ബാങ്കിൽ ചെന്നാൽ അവിടെ അവൈലബിൾ ആവില്ല.
അവൈലബിൾ ആവില്ല
അപ്പോൾ എനിക്കത് കറക്റ്റ് അറിയാവുന്നതുകൊണ്ട് അയാളുടെ കൺവീനിയൻ്റ് ആണ്. ഇപ്പോൾ ഈവൻ 10 മണിക്കൊക്കെ പോയിട്ട് ഞങ്ങൾ ഡീറ്റെയിൽസ് ലേറ്റായിട്ടൊക്കെ അപ്പോൾ ആ ഒരു സമയത്ത് പോയിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം.
രാത്രി. ഓ,
ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഓരോ ബാങ്കിൻ്റെയും പ്രോസസ്സ് എന്താണ്, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണം, ഇതെല്ലാം കറക്റ്റായിട്ട് എക്സ്പ്ലെയിൻ, എല്ലാം ട്രാൻസ്പെറൻ്റ് ആയിട്ടായിരിക്കും ചെയ്യുക. അപ്പോൾ നമുക്ക് ഓട്ടോ ലോൺസിനൊന്നും ഞങ്ങളങ്ങനെ കൺസൾട്ടിങ് ഫീസോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഓരോ ബാങ്കിലും നമുക്ക് ചെയ്യുന്ന വോളിയം അനുസരിച്ച് ബാങ്കിൽ നിന്നൊരു ചെറിയ ഇൻസെൻറ്റീവ് പോലെ കിട്ടും. നമുക്കത് സഫീഷ്യൻ്റ് ആണ്. അപ്പോൾ നമ്മൾ കസ്റ്റമറുടെ കയ്യിൽ നിന്ന് ഓട്ടോ ലോൺസിനോ ഹോം ലോൺസിനോ ഒന്നും ഒരു പേയ്മെൻറ്റ്സും ഞങ്ങൾ ഫീസോ സർവീസ് ചാർജസോ ഒന്നും കളക്ട് ചെയ്യാറില്ല.
അല്ലാതെ നിങ്ങൾ കസ്റ്റമറുടെ കയ്യിൽ നിന്ന് പേയ്മെന്റ് ഒന്നും വാങ്ങുന്നില്ല, സർവീസ് കോസ്റ്റ് ഒന്നും മേടിക്കുന്നില്ല. Okay okay okay.
എല്ലാം ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഡീലിങ്സ് മാത്രമേ ഉള്ളൂ. എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് പറയും. ഇൻ ഫ്യൂച്ചറിൽ അവർക്ക് ക്ലോസ് ചെയ്യാൻ വന്നാൽ എന്തുണ്ടാവും, എവിടെയാണ് പോകേണ്ടത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ട്രാൻസ്പെറൻ്റ് ആയിട്ട് പറഞ്ഞു കൊടുത്തിട്ടാണ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ട എല്ലാ സർവീസും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഈവൻ ലോൺ ഡിസ്ബേഴ്സ്മെൻറ്റിന് കഴിഞ്ഞിട്ടും എന്തെങ്കിലും ക്ലയൻറ്റിന് ആവശ്യമുണ്ടെങ്കിൽ അതെല്ലാം ഞങ്ങൾ തന്നെ പ്രൊവൈഡ് ചെയ്യും. ഇതിൽ പിന്നെ നമുക്ക് ഈ കാർ ലോൺ എടുക്കുന്ന കസ്റ്റമർക്ക് ഒരു ഓഫറുണ്ട്. ഇതിപ്പോൾ കറക്റ്റായിട്ട് അടച്ചു പോവുകയാണെങ്കിൽ ആ കസ്റ്റമർ ഒരു 12 EMI കറക്റ്റായിട്ട് അടച്ചു കഴിഞ്ഞാൽ മാർക്കറ്റ് വിലയുടെ ഡബിൾ, അതായത് 200% എന്ന് പറയും. അപ്പോൾ വണ്ടിക്ക് എന്ത് മാർക്കറ്റ് വില 1 ഇയർ കഴിഞ്ഞിട്ടുണ്ടോ അതിൻ്റെ ഇരട്ടി വരെ ലോൺ കിട്ടും. അപ്പോൾ ഈ EMI പ്രോംപ്റ്റായിട്ട് അടച്ചാൽ മാത്രം മതി.
ഓ,
അതിപ്പോൾ ഇൻകം പ്രൂഫ് ഒന്നും വേണമെന്നില്ല അതിന്. അപ്പോൾ അവർ അതൊരു നോർമൽ കസ്റ്റമർ ആണെങ്കിൽ അവർക്ക് കറക്റ്റായിട്ട് അടച്ചു പോയി കഴിഞ്ഞാൽ നമുക്കതിന് അതിൻ്റെ ഇരട്ടി വരെ.
ഓൾറെഡി നമ്മുടെ ഡോക്യുമെന്റ്സ് അവരുടെ കയ്യിലുണ്ടല്ലോ,
ബിസിനസ്സുകാരാണെങ്കിൽ അവർക്ക് എപ്പോൾ വേണമെങ്കിലും ഫണ്ട് ആവശ്യം വരും. അതൊരു 1 വീക്ക് കൊണ്ടൊക്കെ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അങ്ങനെ അപ്പോൾ എത്രയാണോ മാർക്കറ്റ് വില അതിൻ്റെ ഡബിൾ വരെ ലോൺ കിട്ടും. അതിന് ഒറ്റ എലിജിബിലിറ്റി ഇത് മാത്രം മതി.
കിട്ടും.
EMI എല്ലാം പ്രോംപ്റ്റായിട്ട് അടച്ചിട്ടുണ്ടെന്നുള്ള ഒരൊറ്റ എലിജിബിലിറ്റി മാത്രം മതിയാവും.
ഓക്കെ ഓക്കെ ബിനുചേട്ടാ, വളരെയധികം സന്തോഷം. കാരണം ഒരുപാട് സംരംഭകരെ ജീവിതത്തിൽ കാണാറുണ്ട്. ഒരു 6 വർഷത്തെ യാത്രയിൽ ഇപ്പം എനിക്കൊരു പാർട്ട്ണറൂടെ ഉണ്ട്, എല്ലാ വീഡിയോസിലൊക്കെ വരുന്നൊരു വ്യക്തിയാണ്. അപ്പം അദ്ദേഹം ഒരു 12 വർഷത്തെ യാത്രയാണ്, ഞാൻ 6 വർഷമേ ആയുള്ളൂ. പക്ഷെ ഞങ്ങൾ ഒരുപാട് പേരെ ഞങ്ങളുടെ യാത്രയിൽ കാണുന്നുണ്ട്. അപ്പം ഞാനും നിങ്ങൾക്കും എപ്പോഴും പറയും, കേരളത്തിലെ സംരംഭകരെല്ലാവരും വളർന്നു വരാൻ ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. അപ്പം ആ ഒരു ആസ്പെക്റ്റിൽ തന്നെ 2 സംരംഭങ്ങൾ പരാജയപ്പെട്ട എക്സ്പീരിയൻസിൽ നിന്നാണ് ബിനുചേട്ടൻ മൂന്നാമതൊരു സംരംഭം തുടങ്ങുന്നത്. തീർച്ചയായിട്ടും അത് വിജയിക്കുമെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്.
Thank you, thank you,
എന്താ ഈശ്വരാനുഗ്രഹത്താൽ നല്ല രീതിയിൽ ഒരുപാട് പേർക്ക് സഹായകരമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you, thank you so much.
thank you, thank you, thank you.